ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ നമ്മുടെ ഇന്നത്തെ കുറച്ച് ഡേൻ്റെ അവിടെ ഇവിടെ കുറച്ച് ഭാഗങ്ങൾ വീഡിയോസ് എടുത്തതാണ് കേട്ടോ. ഹയമോള് പോകുന്നതിൻ്റെ മുമ്പ് കുറേ ഗുളികകൾ കഴിക്കാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് മൂക്കിൽ അഡിനോസിസ് ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഹോമിയോ മരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹോമിയോ മരുന്ന് അറിയാലോ, കുറേ വെള്ളത്തിലൊറ്റിച്ച് കുറേ ഗുളിക കഴിച്ച് അങ്ങനെയൊക്കെയാണ്. മെല്ലെ മെല്ലെ അസുഖം മാറും എന്ന് വിചാരിക്കുന്നു. നല്ല ഗുഡ് റിസൾട്ട് കിട്ടട്ടെ പഠിച്ചുകൊണ്ടിൽ നമ്മൾ എല്ലാം അർപ്പിച്ച് അതങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മക്കൾക്ക് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ തന്നെ പിന്നെ നമുക്കൊരു എനർജി ഇല്ലാത്തൊരു പോലെയൊക്കെ ആവും അല്ലേ. അങ്ങനെ ഹൈമോള് സ്കൂളിൽ പോകാൻ ഇറങ്ങിട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ ഈ വരച്ചുകൊണ്ടിരിക്കുന്ന എന്തോ ചോദിച്ചു കഴിഞ്ഞാൽ ക്ലാസ് ടെസ്റ്റ് ഉണ്ട് ആൾക്ക്, ഇംഗ്ലീഷാണ്. അപ്പോൾ അക്ഷരങ്ങൾ ഇങ്ങനെയല്ലേ, ക്യാപിറ്റൽ ലെറ്റർ ഇങ്ങനെയല്ലേ, സ്മോൾ ലെറ്റർ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞ് എഴുതിത്തരാം കേട്ടോ. ഒരുപാട് സംശയങ്ങളാണ് അവൾക്ക്. അങ്ങനെ ഓരോരോ കാര്യത്തിലും സംശയങ്ങളാണ്. അങ്ങനെ ദാ വീട്ടിലത്തെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കടയിൽ നിന്ന് കൊടുത്തിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുറ്റിയും കൊടുക്കണം, നമുക്ക് ഗ്യാസ് നിറക്കും വേണം, ഹൈന സ്കൂളിൽ നിന്ന് വിളിക്കും വേണം, വലിയ മോൾക്ക് യൂണിഫോം സ്റ്റിച്ച് ചെയ്തത് കറക്റ്റായില്ല, അത് ചെയ്യും വേണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ സ്കൂളിൽ പോയിട്ടോ. പിന്നെ സ്കൂളിൽ പോയി നിന്നപ്പോൾ എനിക്ക് ഈ പ്രെയർ വന്നപ്പോൾ എൻ്റെ സ്കൂൾ ടൈം ഓർമ്മ വന്നു കേട്ടോ. വലിയ ആൾക്കാരടക്കം നല്ല സ്റ്റാൻഡിൽ നിൽക്കണം. അപ്പോൾ ഞാനും അതുപോലെ നിന്നു കേട്ടോ. അറിയാതെ കുറച്ച് വീഡിയോസും എടുത്തു. പിന്നെ അതിന് ശേഷം ഷോപ്പിലൊക്കെ പോയി നമ്മുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഓട്ടോ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഹയാക്ക് ഒരു പ്രകൃതമുണ്ട്, ഏകദേശം അവളുടെ ഉപ്പാൻ്റെ അതേ പ്രകൃതമാണ് അവൾക്ക്. ഉപ്പ കൈകെട്ടി നിൽക്കണ പോലെ ഓട്ടോ വിളിച്ചിട്ട് നിൽക്കും കേട്ടോ. അത് ശരിക്കും അതുപോലെ ഫീലാവും. അവളുടെ നൃത്തം കണ്ടാലും കൈ കൊട്ടി ഓട്ടോ വിളിക്കണ കണ്ടാലും എനിക്ക് അതുപോലെ ഫീലാവും കേട്ടോ എപ്പോഴും ആ ഒരു മെത്തേഡ്. അങ്ങനെ പിന്നെ മണിക്കുട്ടന് ഗ്ലൗസ് മേടിക്കാൻ വേണ്ടിയിട്ട് പാലക്കാട് വരെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവന് വരുമ്പോൾ ദാ ഈ ഒരു അവിൽ മിൽക്കും മേടിച്ചിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളെ മൗസീത്തെ അവിൽ മിൽക്ക് പോലെ ഒന്നല്ല, അതിൻ്റെ പകുതി ടേസ്റ്റ് പോലും ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് അത് വീഡിയോ എടുത്തു. അതിനുശേഷം ഹയോട്ടിക്ക് എക്സാമാണ് നാളെ, നാളെ മാത്സാണ്. അപ്പോൾ ദാ താഴെ ബുക്കൊക്കെ പരത്തിയിട്ട് ആൾ ഭയങ്കര സ്റ്റഡിയിലാണ്. കൂടെ ഞാനുണ്ട് താഴെ. ഈ താഴെ ഇരുന്ന് പഠിപ്പിക്കണതിൻ്റെ ഒരു സുഖം വേറെ എത്ര ബെഞ്ചിൽ കയറിയിരുന്ന് പഠിപ്പിച്ചാലും ചെയറിൽ കയറിയിരുന്നാലും കിട്ടില്ല അല്ലേ. നല്ല സുഖമാണ്. അപ്പം ഞാനും കൂടെ ഇരുന്ന് കൊടുത്തു. ഇതുപോലെ എന്നിട്ട് ബോർഡിൽ 1 2 3 ഒക്കെ എഴുതി. അത് കഴിഞ്ഞ് പിന്നെ ആൾ പിന്നെ കൗണ്ട് ചെയ്യാനുള്ളൊരു ഒരുക്കത്തിലാണ് കേട്ടോ. അത് സ്വയം ചെയ്ത് നോക്കുകയാണ്. ഒരു കണക്കിന് ഇങ്ങനെ അവരെ സ്വയം ചെയ്ത് പഠിക്കുമ്പോൾ അത് പെട്ടെന്ന് അവരെ മെമ്മറിയിൽ കയറും കേട്ടോ. അതിനുശേഷം ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും പോസ്റ്റ് ചെയ്യാൻ ടിപ്പ് എടുക്കുമായിരുന്നു. അതൊന്ന് ജസ്റ്റ് വീഡിയോ എടുത്തു. ഹയോട്ടി ഐസ്ക്രീം കഴിക്കണ അതും ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. പിന്നെ ഞങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊരു റീൽ ഇട്ടിരുന്നു. അപ്പോൾ എടുത്തൊരു പിക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ബൈ.